Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് അനർഹമായി സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങിയ വാർത്തകൾ ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ ഉൾപ്പെടെയുള്ള പുതിയ നടപടികളും സർക്കാർ സ്വീകരിച്ചിരുന്നു. അർഹതയുള്ളവരുടെ മാത്രം കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹായം എത്തേണ്ടതുള്ളതിനാൽ തന്നെ അനർഹമായവരെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കുന്നതിനുള്ള കർശന പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് തലത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്പെഷ്യൽ സ്ക്വാഡുകൾ വീടുകളിലേക്ക് എത്തിച്ചേർന്ന് ഭൗതിക നിലവാരം പരിശോധിക്കുന്നതുൾപ്പെടെയാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. അതോടൊപ്പം സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ വാങ്ങിയത് കണ്ടെത്തി സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടിയും അനർഹമായി വാങ്ങിയ പെൻഷൻ തുക 18% പലിശ നിരക്കോടുകൂടി ഈടാക്കുവാനുള്ള നടപടിയും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണോ, 2 ഏക്കറിൽ കൂടുതൽ ഭൂമിയുണ്ടോ, പ്രതിവർഷം 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുണ്ടോ, വീട്ടിൽ സ്വകാര്യ ആവശ്യത്തിനായി 4 ചക്ര വാഹനമുണ്ടോ, വീട്ടിൽ AC ഉണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധനകളൊക്കെ നടത്തി ഇവർ പെൻഷൻ വാങ്ങാൻ അനർഹരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. അതായത് ഇത്തരക്കാർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയില്ല. മാത്രമല്ല, അതോടൊപ്പം വാങ്ങിയ തുക കൂടി തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അർഹതാ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് പിന്നീട് സാമ്പത്തിക ശേഷി വർദ്ധിച്ചാൽ, അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടോ കാറോ വീട്ടിൽ AC വാങ്ങിയാലോ ഒക്കെ അവർ അനർഹരാകും. അതിനാൽ ഇത്തരക്കാർക്ക് ഇളവുകളോടെ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താകുവാനുള്ള അവസരവും സർക്കാർ ഇപ്പോൾ നൽകുന്നുണ്ട്. ഇത്തരക്കാർ അവരുടെ പഞ്ചായത്തുകളിൽ നേരിട്ടെത്തി ഈ പെൻഷൻ പദ്ധതിയിൽ തുടരുവാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചാൽ മതി. അതായത് ഇത്തരക്കാർക്ക് മറ്റ് നടപടികളൊന്നും നേരിടേണ്ടി വരില്ല. എന്നാൽ അനർഹരായിട്ടും പദ്ധതിയിൽ തുടർന്നാൽ അത് ഉദ്യോഗസ്ഥർ പരിശോധനയിലൂടെ പിടിച്ചാൽ നിങ്ങൾ വാങ്ങിയ തുക 18% പലിശയടക്കം തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. അതിനാൽ അനർഹരായവർ അതാത് പഞ്ചായത്തുകളിലെത്തി ഇളവുകളോടെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താവുക. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും നൽകി കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.